നമസ്കാരം ഇമ്പാക്ട് ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം കേരള യൂണിവേഴ്സിറ്റിയിലാണ് നമ്മളിപ്പോൾ വി സി യുടെ നടപടിക്കെതിരെ ഗവർണറുടെ നടപടിക്കെതിരെയൊക്കെയായി വിവിധ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായിട്ട് സർവകലാശാലയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിലനിൽപ്പൊണ്ട് മാധ്യമപ്രവർത്തകരും പോലീസ് അന്നാഫമൊക്കെ റെഡിയായിട്ടുണ്ട് വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെയും ഗവർണറുടെ അമിത അധികാരത്തിൻ്റെയും ഒപ്പം ഭാരതാമ്പ വിവാദത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ യൂണിവേഴ്സിറ്റിയിലേക്ക് കേരള സർവകലാശാലയിലേക്ക് പ്രതിഷേധവുമായി വരാനിരിക്കുന്നത് അല്പസമയത്തിനുള്ളിൽ പ്രതിഷേധ പ്രകടനം പ്രതിഷേധമൊക്കെ നടക്കുന്നതാണ് അതിന് മുന്നോടിയായുള്ള ദൃശ്യങ്ങളാണ് നമ്മളീ കാണുന്നത് സർവ്വസജ്ജാഹമായി വിദ്യാർത്ഥി സംഘടനകളും അങ്ങുകൂടി നിൽക്കുന്നു അപ്പം മാധ്യമ പ്രവർത്തകർ പോലീസ് എല്ലാവരും ഇങ്ങനെ സർവ്വസജ്ജരായി നിൽക്കുന്നതിൻ്റെ വിശേഷങ്ങളാണ് അല്പസമയത്തിനുള്ളിൽ പ്രതിഷേധ പ്രകടനം യൂണിവേഴ്സിറ്റി കവാടത്തിലേക്ക് വരുന്നതാണ് लै बैक लेके बैक लेके लै बैक इसमें डाल दो बैक करो हमको बैक पे निकल कैमरा कैमरा बैक पे हो सर बैक में या बैक में कैमरा नहीं है ये कह रहे हैं कि टच से कैमरा पसंद है बैक में जस्ट कंफर्म സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം നിയമവിരുദ്ധമായിട്ടാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ കെ എസ് അനു കുമാറിനെ വൈസ് ചാൻസലർ സുമതല ഡോക്ടർ മോഹൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് അത് സിൻഡിക്കേറ്റ് ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞല്ലോ തള്ളിക്കളയുന്നു അദ്ദേഹം അങ്ങനെ ഒരു നടപടി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടട്ടെ സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ കെ എസ് സനിൽ കുമാർ തന്നെ ചെയ്യും അതൊക്കെ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണല്ലോ അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനെന്ന ചെയ്യേണ്ടത് അത് നമുക്കറിയത്തില്ല ഞാൻ പറഞ്ഞത് സർവകലാശാല സിൻഡിക്കേറ്റിന്റെ കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം ഈ സർവകലാശാലയുടെ രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനു കുമാർ തുടരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ മുമ്പ് ഒരു ഫോട്ടോ അതായത് ഉദ്ഘാടനം ചെയ്യുന്ന അത് നമുക്കറിയത്തില്ല അതൊക്കെ ചോദിക്കണം അതിനെ അതിനെ അഭിപ്രായം പറയാൻ ഞങ്ങളാളല്ല ഞങ്ങൾക്ക് അറിയത്തില്ല കാരണം ഇദ്ദേഹം ഇപ്പൊ ടെൻ തേർട്ടി ആണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത് ടെൻ തേർട്ടി ഉപയോഗിക്കാനുള്ള റൈറ്റ് അദ്ദേഹത്തിനുണ്ട് സർവകലാശാല നിയമം അദ്ദേഹത്തിന് അതിന്റെ അധികാരം കൊടുക്കുന്നുണ്ട് പക്ഷേ അതിന്റെ തൊട്ടടുത്ത് ടെൻ ഫോർട്ടി എന്ന് പറയുന്നൊരു സെക്ഷൻ ഉണ്ട് അതിനകത്ത് പറയുകയാണ് കൃത്യമായിട്ട് ഡെപ്യൂട്ടി രജിസ്ട്രാറിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കേണ്ടത് സിൻഡിക്കേറ്റ് ആണ് എന്ന് പറയുമ്പോൾ ബാൻ ചെയ്യാണ് ടെൻ തേർട്ടി പറയുമ്പോൾ തന്നെ ടെൻ ഫോർട്ടീനിൽ ബാൻ ചെയ്യാണ് ഇനി അത് വെച്ചിട്ടാണ് ടെൻ തേർട്ടീൻ വെച്ച് സിൻഡിക്കേറ്റ് അധികാരമാണ് അദ്ദേഹം ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ ആക്റ്റിൽ മറ്റൊരു സെക്ഷൻ ഉണ്ട് സെക്ഷൻ ട്വന്റി ത്രീ ടെൻ അതനുസരിച്ചിട്ട് ഒരു ഉദ്യോഗസ്ഥനെ നടപടിയെടുക്കുന്നതിന് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളുണ്ട് നോട്ടീസ് കൊടുക്കണം ഇതൊരു റിപ്പോർട്ട് മേടിച്ചിട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് അപ്പം മുഴുവൻ സിൻഡിക്കേറ്റിന്റെ അധികാരം അദ്ദേഹം ഉപയോഗിച്ചെന്ന് പറയുമ്പോൾ തന്നെ സിൻഡി ആക്ടിൽ പറയുന്ന സ്റ്റാറ്റ്യൂട്ടിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് കൈസാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നിയമവിരുദ്ധമാണ് അദ്ദേഹത്തിന് ധൈര്യമുണ്ട് സിൻഡിക്കേറ്റ് വിളിച്ചു കൊടുക്കട്ടെ ഞാൻ കഴിഞ്ഞ ദിവസം കസ്റ്റ് കൊടുത്തായിരുന്നു സിൻഡിക്കേറ്റ് വിളിച്ചു കൊടുക്കട്ടെ സിൻഡിക്കേറ്റ് വിളിച്ചു കൊടുത്തിട്ട് ആ സിൻഡിക്കേറ്റ് തീരുമാനിക്കും ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ധൈര്യമുണ്ടെങ്കിൽ ഡോക്ടർ മോഹൻ കുന്നമേൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കട്ടെ അല്ലാതെ ഒളിഞ്ഞും നിന്നിട്ട് നിയമം ലംഘിച്ച് അമിത അധികാര പ്രയോഗം നടത്തി ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറെ ഈ സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേറ്റീവ് തലവനെ സസ്പെൻഡ് ചെയ്ത ശേഷം അദ്ദേഹം ഒളിച്ചോടിയിരിക്കുകയാണ് വിദേശത്തേക്ക് ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കട്ടെ സിൻഡിക്കേറ്റ് വിളിക്കുമ്പോൾ ഈ സിൻഡിക്കേറ്റിന്റെ ആക്ടിന്റെയും വില എന്തുണ്ടെന്ന് സിൻഡിക്കേറ്റ് തെളിയിക്കും അതാണ് ഞങ്ങൾക്ക് സിൻഡിക്കേറ്റ് നിയമപരമായി നീങ്ങാൻ ആലോചിക്കുന്നുണ്ടോ അത് ഞങ്ങൾ ആലോചിക്കും തുടർന്ന് ആലോചിക്കും ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും ഞങ്ങൾ നേരിടും അറുപത് ദിവസം കൊണ്ട് ചേരുവേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം അടിയന്തരമായി ഇത്തരം വിഷയം വരുമ്പോൾ സിൻഡിക്കേറ്റ് യോഗം ചേരേണ്ടതാണ് പക്ഷെ നിയമം ലംഘിക്കുന്ന അല്ലെങ്കിൽ അമിത അധികാര പ്രയോഗം നടത്തുന്ന ഒരു വൈസ് ചാൻസലറുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ നീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല പക്ഷേ ൊന്ന് അൻപത്തി ഒൻപത് എന്ന് പറയുന്ന ഒരു ദിവസം കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ലോ സിൻഡിക്കേറ്റ് കൂടുവല്ലോ നമുക്ക് അപ്പൊ കാണാം ഞാൻ കൊടുത്തായിരുന്നല്ലോ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട് ഇനി സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ നിയമവിരുദ്ധമായി നടത്തിയ ഈ സസ്പെൻഷൻ റദ്ദിയണം എന്ന് ഞങ്ങൾ ഇന്ന് അദ്ദേഹത്തിന് കത്ത് കൊടുക്കാൻ പോവാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മഹത്തായ ഒരു സർവകലാശാല ഞാൻ ഇവിടെ പറഞ്ഞു മഹത്തായ ഒരു സർവകലാശാലയെ പൊതുസമൂഹത്തിനിടയിൽ അങ്ങേയറ്റം മോശപ്പെടുന്ന രീതിയിലുള്ള വിവാദങ്ങളാണ് ഇവിടെ ഒരു സ്വകാര്യ സംഘടന നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സർവകലാശാലയുടെ നിലപാട് നിലപാടെന്താണെന്ന് പൊതുസമൂഹത്തെ അറിയിക്കാനുള്ള ഉത്തരവാദിത്വം സർവകലാശാലയ്ക്കുണ്ട് ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങൾ അടിയന്തരമായി സർട്ടിഫിക്കറ്റ് യോഗം വിളിച്ച് ചർച്ച ചെയ്ത് ആരുടെ ഭാഗത്താണ് വീഴ്ച വന്നത് നമുക്കത് പരിശോധിക്കണം അങ്ങനെയല്ലേ കാര്യങ്ങൾ ചെയ്യേണ്ടത് അത് ചെയ്തില്ലല്ലോ പകരം എന്താ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിലിരുന്ന് ആർ എസ് എസ് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ വൈസ് ചാൻസലർ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് മുമ്പ് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ അദ്ദേഹം അതൊന്നും പിന്നെ അംഗീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ട് ഞാൻ പറഞ്ഞില്ല നിയമങ്ങൾ കാറ്റിപ്പറത്തുകയാണ് അതേപോലെ തന്നെ അമിത അധികാര പ്രയോഗം നടത്തി ഇല്ലാത്ത അധികാരം എടുത്തുപയോഗിക്കുകയാണ് മുമ്പ് നിനക്കറിയാം ഈ സർവകലാശാല വൈസ് ചാൻസലറുടെ നിയമനവുമായി പുനർനിയമനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കാതെ മുങ്ങി നടന്നു ഞാൻ കോടതി പോയി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്ന് സിൻഡിക്കേറ്റ് യോഗം ചേർന്നിട്ടുണ്ടല്ലോ ഈ രജിസ്ട്രാറിന്റെ പുനർനിയമന നിയമനം അംഗീകരിച്ചുകൊണ്ട് തല കുനിച്ച് ഇറങ്ങി പോകേണ്ടി വന്നു ആ അവസ്ഥയായിരിക്കും ഇത്തരം നിയമവിരുദ്ധമായ നടപടിയെടുത്ത മോഹൻ കുന്നുമലിന് ഇനി വരാൻ പോകുന്നത് ഈ ഒരു ഒരു ഉണ്ടായില്ല പ്രതികരണവും ഉണ്ടായില്ല വീണ്ടും കൊടുക്കാൻ ായാലും മുൻ വൈസ് ചാൻസലറായാലും യോഗം വിളിക്കട്ടെ പുതിയ ചാർജുള്ള യോഗം വിളിക്കൂ വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യൂർജ്ജ് കൊടുക്കാൻ പറ്റത്തില്ല സിൻഡിക്കേറ്റിനെ ചർച്ച ചെയ്യേണ്ടത് അങ്ങനെ ചർച്ച ചെയ്യാൻ ധൈര്യം കൊടുക്കട്ടെ ഈ സിസ തോമസിന്റെ നിയമനം അഞ്ചു ദിവസത്തേക്കാണ് അഞ്ചു ദിവസത്തേക്ക് മാത്രമാണ് അപ്പോ പല തവണ മുൻപ് സർക്കാർ തലത്തിലും അല്ലാതെയും നടപടിക്ക് വിധേയമായ ആളാണ് സിസ തോമസ് അതോടൊപ്പം തന്നെ ഈ പെൻഷൻ ആനുകൂല്യം സുപ്രീം കോടതി വരെ പോയതാണ് ഞാൻ പറഞ്ഞത് നിയമവിരുദ്ധമായി ആരെല്ലാം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ അവർക്കെല്ലാം വൈസ് ആവാൻ പറ്റുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് നമ്മുടെ പുതിയ ചാൻസലർ കൂടിയായ ഗവർണറുടെ രാജ്ഭവൻ സിസാ തോമസ് ഒരു പ്രതിഷേധം ഉണ്ടാകുമോ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളെ സംബന്ധിച്ച് സിൻഡിക്കേറ്റിനെ സംബന്ധിച്ച് ഇവിടെ ഒരു ആക്ട് ഉണ്ട് സ്റ്റാറ്റ്യൂട്ട് സ്റ്റാറ്റ്യൂട്ടുണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാ ഞങ്ങൾ അതനുസരിച്ച് ഏതു സമീപനവും ഞങ്ങൾ വരുന്ന പുതിയ വൈസ് ചാൻസലറായത് അവരോട് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞ ഒരു ഒരു വൈസ് ചാൻസലർക്ക് ചാർജ് കൊടുത്ത് ആ ചാർജ് ഉള്ള ആൾ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ അവരോട് പ്രതികരിക്കുന്നത് നിയമപരമായി മാത്രമേ ഉള്ളൂ വ്യവസ്ഥാപിതമായ നിയമ ഉള്ളൂ ഇവിടെ ചട്ടങ്ങളുണ്ട് നടപടിക്രമങ്ങളുണ്ട് അതനുസരിച്ചുള്ള പ്രതികരണം ഉണ്ടാവും പുതിയ വൈസ് ചാൻസലറോട് ാണ് സിൻഡിക്കേറ്റിന്റെ ചാർജ് അനുമതി ഒന്നും വേണ്ട ചാർജ് കൊടുക്കുന്നതിന് അത് കൊടുക്കാം അത് ഗവർണർ ആണ് ചാർജ് കൊടുക്കുന്നത് ചാൻസലറാണ് ചാർജ് കൊടുക്കുന്നത് അങ്ങനെ കൊടുത്തു അപ്പൊ ഞാൻ പറഞ്ഞത് ഇപ്പൊ അഞ്ചു ദിവസമുള്ള വൈസ് ചാൻസലറായാലും പത്ത് ദിവസമുള്ള വൈസ് ചാൻസലറായാലും ഞങ്ങളുടെ അഭിപ്രായം സിൻഡിക്കേറ്റിന്റെ അഭിപ്രായം നിയമവിരുദ്ധമായ ഒരു നടപടി ഇവിടെ എടുത്തിരിക്കുന്നു സിൻഡിക്കേറ്റിന്റെ അധികാരത്തെ കവർന്നെടുത്തിരിക്കുകയാണ് ആവുമ്പോൾ അങ്ങനെ ആ അധികാരം കവർ നടത്തൊരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ അടിയന്തരമായി സിൻഡിക്കേറ്റ് വിളിച്ചതിനകത്ത് റിപ്പോർട്ട് ചെയ്യണം ധൈര്യം ഉണ്ടെങ്കിൽ ഇനിയിപ്പോ അഞ്ചു ദിവസം പത്ത് ദിവസം കഴിഞ്ഞ് പതിനൊന്നാമത്തെ ദിവസം ഡോക്ടർ മോൾ വരട്ടെ സിൻഡിക്കേറ്റ് വിളിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യും അപ്പൊ നമുക്ക് എന്താണ് സർവകലാശാലയുടെ ആക്റ്റും സ്റ്റാറ്റൂട്ടും എന്തെന്ന് ഒരു നിയമവിരുദ്ധമായ നടപടിയാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് പിൻവലിക്കണമെന്ന് കത്ത് കൊടുക്കാൻ പോവാ ഈ ഈ സർവകലാശാലയിലെ സ്റ്റാറ്റ്യൂട്ടും അംഗീകരിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനാണ് സ്റ്റാറ്റ്യൂട്ടറി ഓഫീസറാണ് ബഹുമാനിയനായ വൈസ് ചാൻസലർ ഇൻ ചാർജ് അദ്ദേഹം അത് ലംഘിച്ചിരിക്കുക അതുകൊണ്ട് ഞങ്ങൾ സെനറ്റ് വിളിച്ചു കൂട്ടണമെന്നും പറഞ്ഞ് കത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ ഞങ്ങൾ പറഞ്ഞില്ല ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും ഇതിനെ നേരിടും Редактор субтитров А.Семкин Корректор А.Егорова യാണ്ട് മണിച്ചില്ലെങ്കിൽ സമരത്തിൽ മരത്തി ആളപ്പടരു അ വിദ്യാര്ത്ഥികളുടെ <laughs> കേരളമാകെ പിന്നാലെ കേരളമാകെ പിന്നാലെ ഭരണഘടന ഏറ്റിമറിച്ച് മനുസ്മൃതിയെ പ്രതിഷ്ഠിക്കാൻ ആര് തന്നെ ശ്രമിച്ചാലോ ആരുതന്നെ ശ്രമിച്ചാലോ രാജങ്ങൾ അനുവദിക്കില്ല ർത്തോനോ ഉണർച്ചതിനെ ഉയരുന്നു കേരള ഭാഗപ്പുതു ഷേദോ കേരള ഭാഗപ്പത് ഷേദോ നിലയ്ക്കില്ല வார்த்தைகளும் விசேஷங்களும் வடி அவசானிக்கலாம் கூடுதல் வார்த்தைகளும் விசேஷங்களு வீண்டும் கண்டுமூட்டத்திலே எவருக்கும் நன்றி நமஸ்காரம்